കുടംപുളിയാണേ. അപ്പം അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. മുളക് വറവിട്ട എണ്ണയിലിട്ടത് കൊണ്ട് നല്ലൊരു സ്മെല്ലും നല്ലൊരു രുചിയും കിട്ടും. അതിപ്പോൾ നല്ല വേവായി കഴിഞ്ഞു. ഇനി ഈ തക്കാളിയും ഉള്ളിയൊക്കെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് അരച്ച് വെച്ച ഇതില്ലേ തക്കാളി ഉള്ളി, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളയ്ക്കട്ടെ.
ഉപ്പ് ആവശ്യത്തിന് അനുസരിച്ച് ഇടുകയാണേ, അതൊന്നും പ്രത്യേക അളവൊന്നും പറയുന്നില്ല. മഞ്ഞൾ, എടുത്തു വെച്ച മീൻ ചേർത്ത് കൊടുക്കട്ടെ. അയലയാണേ. കറിവേപ്പ്, ഇനിയിപ്പോൾ ഈ കറി നല്ല പോലെ തിളച്ച് ഒന്ന് തിക്കായി വരും. ഇപ്പോൾ ഒരു പൊരിച്ച മീനിൻ്റെ ഒരു രുചിയും എല്ലാം കൂടെ ഉള്ള ഒരു ടേസ്റ്റ്, നല്ല രുചിയാണ് കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. മഞ്ഞളിൻ്റെയും മുളകിൻ്റെയും ഒന്നും അളവ് പറയാത്തത് അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. മൂടി വെച്ചു. ഇനി നല്ല പോലെ തിളച്ച് കുറുകട്ടെ. ഓ എന്താലേ നല്ല പോലെ കട്ടിയായി വരുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ചോറിന് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ച് അടിപൊളിയാവും. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒന്നുകൂടി മൂടി വെച്ച് ചെറിയ തീയിൽ വേവട്ടെ.
അപ്പോൾ ഇത് കറക്റ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് അല്പം ചോറിനോടൊപ്പം കഴിക്കാം. എൻ്റെ കൂടെ കഴിക്കാൻ വരുന്നോ? എന്ത് തന്നെയായാലും ശരി, ഇത് നമ്മുടെ ഈ വൈറൽ കറി അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ലൊരു സംഭവം തന്നെ. അപ്പോൾ നിങ്ങളും വെച്ച് നോക്കൂ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് തന്ന് ഷെയറൊക്കെ തന്ന് കൂടെ കൂടണേ. ഇത്രയും സമയം എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീണ്ടും കാണാട്ടോ. ഞാനൊരു വീഡിയോ കൂടി അടുത്തതായിട്ട് എടുത്ത് വരും. അപ്പോൾ എനിക്ക് ഇതുപോലെ വാച്ചും തന്ന് പിന്നെ സബൊക്കെ തന്ന് ഷെയറൊക്കെ ചെയ്ത് കൂടെ നിൽക്കണേ, സപ്പോർട്ട് ഉണ്ടാവണേ എന്നും. Thank you.